super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷ്ണന് വയ്യായികയൊക്കെ ആയതുകൊണ്ട് ഇത്തവണത്തെ പിറന്നാൾ പാർട്ടി വലിയ ഗ്രാൻഡായിട്ടൊന്നുമില്ല. വീട്ടുകാർ മാത്രമായിട്ട് ചേർന്ന് നടത്തുന്ന പാർട്ടിയിൽ ക്ഷണിക്കപ്പെടാതെ ഒരേ ഒരു അതിഥി മാത്രം വന്നിരിക്കുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ മാനസയാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ആദ്യം തന്നെ എല്ലാ വർഷത്തെയും പോലെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയാണെന്നും പറഞ്ഞിട്ട് ആദ്യത്തെ പീസ് കൃഷി എടുത്ത് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മ മേടിച്ച് കഴിച്ചിട്ട് രണ്ടാമത്തെ പീസ് അങ്ങോട്ട് എടുത്ത് അച്ഛന് കൊടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നിട്ട് നേരെ അത് തിരിച്ച് ഇത്തവണ അച്ഛനല്ല എൻ്റെ കൺമണിക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മേടിച്ച് കൺമണിക്ക് കൊടുക്കാൻ ഒരുങ്ങുന്നതും കൃഷിൻ്റെ കയ്യിൽ നിന്ന് ആ കേക്ക് തട്ടി ബലരാമൻ്റെ മേത്തേക്ക് വീഴുന്നുണ്ട്. എന്താ ഈ കാണിച്ചത്? ബലരാമൻ്റെ ഡ്രസ്സ് മൊത്തം ചീത്തയായില്ലേ? ഇങ്ങ് വാ മോനെ, അമ്മ ക്ലീൻ ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് സുജിയാണെങ്കിൽ രാമനെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് രാമൻ പറയുന്നത് സാരമില്ല അമ്മ, ഇതങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി, അത് പറ്റില്ല, ഇപ്പം തന്നെ ക്ലീൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് രാമനെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും സുജിയാണെങ്കിൽ കൃഷിന് കൊടുക്കാനെടുത്ത കേക്ക് അവന് കൊടുക്കാതെയാണ് രാമനെ ഡ്രസ്സ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതാണെങ്കിൽ കൃഷിന് വല്ലാതെ വിഷമമാകുന്നു. അത് മനസ്സിലാക്കിയ സാഗറാണെങ്കിൽ കൃഷിന് കേക്ക് കൊടുക്കുകയും അതുപോലെ കൃഷിനെയും കൊണ്ട് കൺമണിക്ക് കൊടുപ്പിച്ച് മൈൻഡ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. കൺമണി തിരിച്ചു കൊടുക്കുമ്പോൾ സന്തോഷത്തോടൊക്കെ മേടിച്ച് കഴിക്കുന്നു. അതിനുശേഷം ഹാപ്പിയായിട്ട് നിൽക്കുന്ന അവരുടെ മുമ്പിലേക്ക് രാമനും സുജിയും കൂടെ വരുമ്പോഴത്തേക്കും അയ്യോ നിനക്ക് എടുത്തു തന്ന കേക്ക് ഞാൻ തന്നില്ലല്ലേ, എന്തിയാ കേക്ക്, ഈ പീസല്ലേ എന്നും പറഞ്ഞിട്ട് കൃഷിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നെങ്കിലും എനിക്ക് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് പിണങ്ങി നിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയ സാഗറാണെങ്കിൽ പറയുന്നുണ്ട്, നീ അത് മേടിച്ച് കഴിക്ക് കൃഷി, അല്ലെങ്കിൽ ഇപ്പം സുജി കരച്ചിൽ തുടങ്ങും, എൻ്റെ മോൻ ഞാൻ കൊടുത്ത കേക്ക് കഴിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് അവൾ പിണങ്ങുന്നത് കാണുമ്പോൾ ഞാനും കരച്ചിൽ തുടങ്ങും. അത് കേട്ട് കൃപമോൾ പറയുന്നു, അച്ഛനെയും കൊണ്ട് കരയിക്കല്ലേ, അച്ഛൻ്റെ കരച്ചിൽ കേൾക്കാൻ ഒട്ടും സുഖമില്ല, ഒരു പ്രത്യേക തരം കരച്ചില, അതിനേക്കായും ഭേദം കേക്ക് മേടിച്ച് കഴിക്കുന്നതാ എന്നൊക്കെ പറയുമ്പോൾ കൃഷാണെങ്കിൽ ഒന്ന് സോഫ്റ്റ് ആകുന്നുണ്ട്. കൺമണിയും കൂടെ പറയുമ്പോഴത്തേക്കും അമ്മയുടെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ച് എല്ലാവരും കൂടി സന്തോഷത്തോടെ നിൽക്കുന്ന സെൽഫി എടുക്കാനായിട്ട് കൃപമോൾ വരുന്നുണ്ട്. കൃപമോളാണെങ്കിൽ സെൽഫി എടുക്കുന്ന കൂട്ടത്തിൽ മാനസയും കൂടി കയറി നിൽക്കുന്നു. അപ്പം കൃപമോൾ പറയുന്നു, വന്നേ വന്നേ എല്ലാവരും വന്ന് നിന്നേ, നമ്മുടെ കുടുംബക്കാരെല്ലാവരും കൂടി വന്ന് നിൽക്കാൻ പറയുമ്പോൾ മാനസയാണെങ്കിൽ പതിയെ ആ ഗ്രൂപ്പിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. വിഷമത്തോടെ അവൾ മറ്റുള്ളവർ സെൽഫി എടുക്കുന്നത് നോക്കി നിൽക്കുന്നത് കാണുമ്പം സത്യം പറഞ്ഞ ഒരു സങ്കടമുണ്ട്. അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് കൃഷാണെങ്കിൽ സങ്കടപ്പെട്ട് റൂമിലിരിക്കുന്ന സമയത്ത് കൺമണിയാണെങ്കിൽ കൃഷ്ണനോട് വന്ന് ചോദിക്കുന്നു, ഇതിത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട വിഷയമാണോ? ഇങ്ങനെയൊക്കെ പിണങ്ങിയിരുന്നാലോ? നീ കണ്ടേലേ താഴെ നടന്ന എന്താണെന്ന്? അതെനിക്ക് മനസ്സിലായി. സാറിന് വേണ്ടി അമ്മ കേക്ക് എടുത്ത് വന്നപ്പോഴത്തേക്കും ബലരാമേട്ടൻ്റെ ദേഹത്ത് ആ കേക്ക് കഷ്ണം വീണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ പോയിട്ട് വന്ന് സാറിനത് എടുത്തു തന്നില്ലേ, അതിനൊക്കെ ഇത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അമ്മ മാത്രമല്ല നീ എന്നെ വിഷമിപ്പിച്ചു, ഞാനും വിഷമിപ്പിച്ചെന്നോ? എന്താ ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നേ? എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത അതേ ഡ്രസ്സ് തന്നെ ബലരാമേട്ടനും കൊടുത്തത് എന്തിനാ? അപ്പം നീ എന്നെ അപമാനിച്ചല്ലേ?
ബർത്ത്ഡേ ബോയ് സ്പെഷ്യലായിട്ടിരിക്കണമെന്നുള്ളത് എൻ്റെ ഒരു കോൺസെപ്റ്റായിരുന്നു. പക്ഷേ അമ്മയാണ് വിളിച്ച് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേ കണക്കത്തെ ഡ്രസ്സ് മതി, അതുകൊണ്ടാണ് രണ്ടു പേർക്കും ഒരേ ഡിസൈൻ തന്നെ എടുത്തേന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞാണെങ്കിൽ താൻ എന്നോട് സോറിയൊന്നും പറയണ്ടെന്ന് കൃഷി പറയുന്നു. എങ്കിലും അതൊന്നും മനസ്സിൽ വെക്കരുത്, വിട്ടുകള. എന്നിട്ടും കൃഷ് അത്രയ്ക്ക് ഓക്കെ അല്ലെന്ന് മനസ്സിലാക്കിയ kanmani പറയുന്നു, പിറന്നാളുകാരന് ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കൊന്നും വേണ്ട. ആ ഗിഫ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടെന്ന് എന്തായാലും പറയില്ലെന്ന് എനിക്ക് ഉറപ്പാ. എന്നിട്ടും കൃഷിൻ്റെ മുഖം തെളിഞ്ഞില്ല. അപ്പം kanmaniയാണെങ്കിൽ ഒരു ഉമ്മ കൊടുക്കുന്നു. അതോടെ കൃഷിൻ്റെ പിണക്കമൊക്കെ മാറി കൃഷി ഓക്കെ ആവുന്ന സമയത്ത് kanmaniയാണെങ്കിൽ നിർബന്ധിച്ച് താഴേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു ഫുഡ് കഴിക്കാനായിട്ട്. അതേസമയം ആൻറ്റിയമ്മയാണെങ്കിൽ പുറത്ത് വന്നിന്നും ആരെ വിളിക്കുന്നുണ്ട്. ഇത് വലിയ പാർട്ടിയൊന്നുമല്ല, വീട്ടുകാർ മാത്രമുള്ളൊരു പാർട്ടിയായിരുന്നു, കൃഷിന് വയ്യല്ലോ, അതുകൊണ്ട് വലിയ പാർട്ടിയൊന്നുമല്ല, അല്ലായിരുന്നെങ്കിൽ വിളിക്കില്ലായിരുന്നോ എന്നൊക്കെ പറയുന്ന സമയത്ത് മാനസ വന്ന് ആൻറ്റിയമ്മേന്ന് വിളിക്കുന്നു. എന്താ മോളെ? അല്ല ആൻറ്റിയമ്മേ, കൃഷിൻ്റെ പിറന്നാളിന് വിളിക്കാതെ ഞാൻ വന്നത് ബുദ്ധിമോശമായിപ്പോയോ? ഏയ് ഒരിക്കലുമില്ല, നീ വന്നത് എല്ലാവർക്കും സന്തോഷമായതേ ഉള്ളൂ, അതൊന്നും വിചാരിക്കേണ്ട എന്ന് ആൻറ്റിയമ്മ പറയുന്ന സമയത്ത്, അല്ല എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംശയമാണ്, പറയാമോന്ന് എനിക്കറിയില്ല, എന്തായാലും പറ, അല്ലെങ്കിൽ വേണ്ട ആൻറ്റിയമ്മേ, എന്താന്ന് വെച്ചാലും പറ മോളെ. അപ്പോൾ പറയുന്നു, ബലരാമനും കൃഷ്ണനും ഇത്തിരി ഒരു അകൽച്ചയുണ്ടോയെന്നൊരു സംശയം. ഇന്ന് തന്നെ കൃഷ്ണൻ്റെ പിറന്നാളായിട്ട് എല്ലാവരുടെയും അറ്റൻഷൻ കിട്ടിയത് ബലരാമേട്ടനാ. അപ്പം അത് കൃഷ്ണൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, അതൊരു നിരാശയുണ്ടോ, മുഖം വാടി നിൽക്കുന്നത് എനിക്ക് തോന്നി എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ പറയുന്നു, അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാ, എനിക്കും പലവട്ടം തോന്നിയിട്ടുണ്ട് കൃഷ്ണന് എന്തോ ഒരു നിരാശയുള്ളതുപോലെ. സുജിയാണെങ്കിൽ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല രാമനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നത്. അപ്പം മാനസ പറയുന്നുണ്ട്, ചേട്ടാനിയന്മാർ തമ്മിൽ വഴക്കുണ്ടായിക്കഴിഞ്ഞാൽ അത് ഈ കുടുംബത്തിൻ്റെ താളത്തെ തന്നെ തെറ്റിക്കില്ലേ, പിന്നെ തീർച്ചയായിട്ടും അത് പിന്നെ സാഗർ കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കില്ലേ, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി തന്നെ സുജി ആൻറ്റിയും സാഗർ അങ്കിളും മറ്റാരെയും അറിയിക്കാതെ നിസാരമായിട്ട് ആ വിഷയം ഹാൻഡിൽ ചെയ്യാൻ മിടുക്കരാ, അതുകൊണ്ട് സാഗർ കുടുംബത്തിന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ പറയുന്നുണ്ട്, അല്ലേലും പണ്ടുള്ളവർ പറയും ഏറ്റവും നല്ല മാമ്പഴത്തിലായിരിക്കും ആദ്യം പുഴു അരിക്കുന്നത്, അങ്ങനെയൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. അന്നേരം കൃപമോള് വന്ന് ആൻറ്റിയമ്മയെ വിളിക്കുന്നുണ്ട്, അമ്മ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ആൻറ്റിയമ്മ അകത്തേക്ക് പോകുന്നു. അപ്പോൾ കൃപമോള് ചോദിക്കുന്നു, എന്താ രണ്ടുപേരും ഇവിടെ വലിയ ചർച്ചയിൽ? ഏ ഒന്നുമില്ലെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒന്നിനും അല്ലെങ്കിൽ കൊള്ളാം എന്ന് കൃപയാണെങ്കിൽ ആക്കി പറഞ്ഞ് മാനസെ ഫുഡ് കഴിക്കാനായിട്ട് ക്ഷണിക്കുന്നു. അപ്പോൾ kanmaniയാണെങ്കിൽ കൃഷ്ണനെയും കൂട്ടി അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വരുന്നു. എല്ലാവരും ഇരുന്ന് കഴിക്കുന്ന സമയത്ത് സുജി ആൻറ്റിയമ്മയും കൂടി എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. ഒടുക്കം അവരെയും വിളിച്ചിരുത്തുന്നുണ്ട് കൃപമോളും കൃഷും സാഗറും എല്ലാവരും കൂടി. അങ്ങനെ ഇരുന്ന് കഴിക്കുന്ന സമയത്ത് കൃഷാണെങ്കിൽ ആരും കാണാതെ kanmaniക്ക് വാരി കൊടുക്കുന്നു. അത് സാഗർ കണ്ട് ചുമ്മാ ഒന്ന് കളിയാക്കി പറയുന്നു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുപ്പിക്കുന്നു.
അതിനുശേഷം നമ്മുടെ സുജിയാണെങ്കിൽ ബലരാമന് കറി എടുത്തു കൊടുത്തിട്ട് ചോദിക്കുന്നു, മോന് അമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ എല്ലാം സൂപ്പറല്ലേ, മോൻ്റെ ഇഷ്ടം നോക്കിയാൽ അമ്മ ഉണ്ടാക്കിയേ എന്ന് പറയുമ്പം കൃഷ് kanmaniക്ക് ഫുഡ് വാരി കൊടുക്കുന്നത് കണ്ട് ഇഷ്ടപ്പെടാതിരിക്കുന്ന മാനസയാണെങ്കിൽ ആ ഒരു അവസരം മുതലാക്കാൻ നോക്കുന്നുണ്ട്. ഇന്ന് കൃഷിൻ്റെ പിറന്നാളല്ലേ, അന്നേരം കൃഷിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ഫുഡ് ഉണ്ടാക്കണ്ടേ? ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും കൃഷിൻ്റെ പിറന്നാളായിട്ട് ബലരാമേട്ടൻ സ്റ്റാർ ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയുമ്പം അതുവരെ അടക്കി പിടിച്ചിരുന്ന ദേഷ്യമെല്ലാം ഉള്ളിലെടുത്ത് കൃഷാണെങ്കിൽ ഫുഡ് കഴിക്കാതെ എണീറ്റ് പോകുന്നു. അത് kanmaniക്ക് വല്ലാതെ നിരാശയുണ്ടാക്കുന്നു. അന്നേരവും സുജി കൃഷ് പോകണ്ട, അവിടെ നിന്ന് കഴിക്കാനൊന്നും പറയുന്നില്ല. പക്ഷെ സാഗർ പറയുന്നുണ്ട് നീ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയുമ്പോൾ ഞാൻ കുറേ കേക്കൊക്കെ കഴിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞ് റൂമിലേക്ക് അങ്ങ് പോകുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പം സാഗറിനാണെങ്കിൽ ഭയങ്കര നിരാശയുണ്ടാകുന്നു. കൃഷിൻ്റെ ഓരോ മാറ്റവും സൂക്ഷിച്ചു നോക്കുന്ന സാഗറിനാണെങ്കിൽ എല്ലാം മനസ്സിലാകുന്നു. അതിനുശേഷം കൃഷിനെ റൂമിൽ വന്ന് കാണുന്ന kanmani പറയുന്നുണ്ട്, എന്തായാലും സാറ് കാണിച്ചത് വളരെ മോശമായി. അവരൊക്കെ എന്ത് വിചാരിച്ച് കാണും, ഫുഡ് കഴിച്ചിട്ട് എണീറ്റ് വന്നാൽ പോരായിരുന്നോ, താൻ കണ്ടില്ലേ അവിടെ നടന്ന കാര്യങ്ങളെന്നൊക്കെ വീണ്ടും ചോദിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, താഴേക്ക് വാ, എല്ലാവരോടും കൂടി സംസാരിച്ചിരിക്കാം, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് പറയുമ്പോൾ എനിക്ക് തലവേദന എടുക്കുന്നു, പ്ലീസ് എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്, താനും കൂടി പോ എന്ന് പറഞ്ഞ് കൃഷാണെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്നു. അതേസമയം മാനസയാണെങ്കിൽ വീട്ടിൽ സന്തോഷത്തോടെ വന്ന് അമ്മയോട് പറയുന്നു, അച്ഛൻ എന്തേ, അച്ഛനകത്തുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. അച്ഛൻ എന്തേന്ന് ചോദിക്കുന്നത് ഉടനെ പ്രശ്നം ഉണ്ടാക്കിയെന്നാണോ അർത്ഥം? അല്ല, സാധാരണ നീ വന്ന് ചോദിച്ചാൽ അതിന് പിന്നിൽ എന്തോ ഒരു കാര്യം ഉണ്ടെന്നാണല്ലോ അർത്ഥം, അതുകൊണ്ട് ചോദിച്ചാ. അപ്പോൾ അച്ഛനാണെങ്കിൽ എങ്ങോട്ട് വന്ന് ചോദിക്കുന്നു, എന്താ മോളെ ഭയങ്കര ഹാപ്പിയാണല്ലോ? ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാ, ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു തരുമോ? എന്താ? ഈ മഹാഭാരത യുദ്ധം ഉണ്ടാകാനുള്ള തീം എന്താ? അതെന്താ നീ അത് ചോദിച്ചത്? അതിന് PhD എടുക്കാൻ പോവുകയാണോ എന്ന് ഹേമ കളിയാക്കി ചോദിക്കുമ്പം അതെ, മഹാഭാരതത്തിൽ ഒരു PhD എടുത്താൽ എന്താണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ എന്താ നടന്നതെന്ന് ശരിക്കുള്ള കാര്യം പറ മോളെ, എല്ലാവരും സന്തോഷത്തിലല്ലേ? സന്തോഷത്തിലാ. നീ വരുന്ന സമയത്തോ? അതായത് ഞാനവിടെ ചെന്ന് അവരുടെ സന്തോഷം കെടുത്തിയെന്നാണോ അമ്മ ചോദിക്കുന്നത്? അത് തന്നെയാ, ആരുടെയും സന്തോഷം ഞാനായിട്ട് കെടുത്തിയിട്ടില്ല, ഞാൻ നല്ല കുട്ടിയല്ലേ. അച്ഛൻ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, മഹാഭാരത യുദ്ധം ഉണ്ടാകാനുള്ള തീം എന്താ? ചേട്ടാനുജന്മാർ തമ്മിലുള്ള വഴക്കാണ് മോളെ. അത്തരത്തിലൊരു വഴക്കുണ്ടായിക്കഴിഞ്ഞാൽ കുടുംബത്തെ തന്നെ തകർക്കാനും യുദ്ധം ഉണ്ടാകാൻ വരെ കാരണമാകുമെന്ന അതിനർത്ഥമല്ലേ? എന്താ മോൾ ഉദ്ദേശിക്കുന്നത്? എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ എന്ന് പറയുമ്പം മാനസ അവിടെ തനിക്ക് ഫീൽ ചെയ്ത കാര്യം പറയാൻ ഒരുങ്ങുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മാനസയ്ക്ക് സാഗർ കുടുംബത്തെ എങ്ങനെയാ തകർക്കണ്ടേന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പം രാമനെയും കൃഷ്ണനെയും തമ്മിലടിപ്പിക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ സുജി രാമൻ അനുകൂലമായിട്ടല്ലേ നിൽക്കുകയുള്ളൂ. അപ്പം സാഗറാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായിട്ട് രാമനും വേണം കൃഷ്ണൻ വേണം എന്നുള്ള രൂപത്തിൽ നിന്ന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് നോക്കുവാണ് നമ്മുടെ മാനസ. ഈ പ്ലാൻ ഏകദേശം വിജയിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വഴക്കുണ്ടാകുന്ന സമയത്തായിരിക്കും സുജി തൻ്റെ മകനല്ല കൃഷ് എന്നുള്ള കാര്യം എല്ലാവരുടെയും മുമ്പിൽ തുറന്നു പറയാൻ പോകുന്നത്, അതായത് കൃഷിൻ്റെ മുമ്പിൽ. കാത്തിരിക്കാൻ എന്താകുമെന്ന്.